ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഷാരിയെ ഇങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇനി വേണ്ടാത്തത് നിൽക്കണ്ട, നീ എന്തായാലും ഇനി രാജീവിന്റെ വീട്ടിലോട്ട് പോകാൻ നോക്ക്. കാരണം രാജീവ് എന്തായാലും അവന്റെ അമ്മയെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചല്ലോ, അവന് വിദ്യാഭ്യാസം വിവരമുണ്ട്, തെറ്റുകൾ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്, അപ്പോൾ അവനെ വെറുപ്പിക്കരുത് എന്ന് പറയുമ്പോൾ ഷാരി ചോദിക്കുക, നിങ്ങളെല്ലാവരും എന്താ പറഞ്ഞു വരുന്നത് എന്ന് ഷാരി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയമാണ് വിഷ്ണുവും അതുപോലെ ശാലിനിയും വന്നിറങ്ങുന്നത്. വിഷ്ണുവും ശാലിനിയും കണ്ട ഉടൻ തന്നെ കുഞ്ഞുങ്ങൾ ഓടിച്ചെല്ലുകയാണ്. നിങ്ങൾ എത്ര നേരമായി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു, കുറേ നേരമായി ഡ്രസ്സ് മാറി നിൽക്കാൻ പറയുന്നു, പാർക്കിലോട്ടോ അതോ ബീച്ചിലോട്ടോ എവിടോട്ടാ പോകുന്നത്, ഞങ്ങൾ എത്ര നേരമായി ഡ്രസ്സ് മാറ്റി നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു പറയാണ്, ഞങ്ങളുടെ ജോലിയൊക്കെ തരണ്ടേ, എന്തായാലും തീരണ്ടേ, എന്തായാലും നിങ്ങൾ വായോ എന്ന് പറഞ്ഞ് അകത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ ശാരിയെ ഉപദേശിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ പറയാണ്, മക്കളെ നിങ്ങൾ എങ്ങോട്ടാണ് യാത്ര പോകുന്നത്? അത് ഞങ്ങൾ ഇന്ന് മക്കളെയും കൊണ്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് താമസം പറയാം. അപ്പോൾ ശാരദാമ്മ ചോദിക്കുകയാണ്, ഈ സന്ധ്യ സമയത്താണോ പോകുന്നത്? ഏത് സമയമാണെന്ന് നോക്കാനൊന്നും പറ്റത്തില്ലല്ലോ ശാരദാമ്മയെ, കാരണം ഞങ്ങൾക്ക് 24 മണിക്കൂർ ജോലിയുള്ള ആളല്ലേ, വൈകുന്നേരം എന്ന് ഈ സമയം തന്നെ ആയിരിക്കും ഞങ്ങളുടെ ഈ ഒരു കൊണ്ടുപോകാനുള്ള ടൈം. പിന്നെ ഞായറാഴ്ചയാണ്, ഞായറാഴ്ച ആണെങ്കിൽ ഒരുപാട് ജോലിയുള്ള സമയമാണ്. ആ സമയം ഞങ്ങളിങ്ങനെ എങ്ങനെ വന്ന് കൊണ്ടുപോകാനാണ്? അപ്പോൾ ഏത് സമയമൊന്നും നോക്കണ്ട, ഏത് ദിവസം നോക്കണ്ട, അങ്ങോട്ട് പോവുക, താമസിക്കുക, താമസം തുടങ്ങിയതാണല്ലോ, മക്കളെയും കൊണ്ട് ഞാനങ്ങ് പോട്ടെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു മക്കളോട് പറയണേ, മക്കളെങ്ങനെ നിൽക്കാതെ പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ട് വാ, നമുക്ക് പാക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് വിഷ്ണു അകത്തോട്ട് പോകുന്നു കേട്ടോ. ഇതേ സമയം ശാരദാമ്മ കൈ പിടിച്ച് വലിക്കുകയാണ് ശാലിനി. എന്നിട്ട് പറയണ, മോളെ ഇന്ന് പോണോടി, നാളെ പോയാൽ പോരെ. അത് കേട്ട ഉടനെ തന്നെ വിഷ്ണു, ശാലിനി നീ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ വിളിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ശാലിനിക്ക് അവിടെ മറുപടി പറയാൻ കഴിയുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ഗോപാലൻ പറയാണ്, ശാരദെ അവരവരുടെ ജീവിതം സ്വതന്ത്രമായി ജീവിക്കട്ടെ, അതിൽ നമ്മൾ ആരും ഇടപെടേണ്ട, അവരവരുടെ ജീവിതം എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവർ പോയിക്കോട്ടെ എന്ന് ഇവിടെ ഗോപാലൻ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ സത്യഭാമയാണ് കാണിക്കുന്നത്. വിഷ്ണുവിന്റെ ബർത്ത്ഡേ ആയിട്ട് പിള്ളേർക്ക് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിച്ചിരിക്കുകയാണ്. എന്നിട്ട് രാഘവനോട് പറയണേ, ഇന്ന് നമ്മുടെ വിഷ്ണുവിന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് സത്യഭാമ കയറി വരുന്നത് കേട്ടോ. സത്യഭാമ കയറിയാണ്, ആരുടെ ബർത്ത്ഡേ, എന്ത് ബർത്ത്ഡേ, അവിടെ എന്താ അങ്ങനെ ഒരു ആഘോഷമൊന്നും ഇവിടെ നടത്തുന്നില്ല, അവന് അമ്മയെ വേണ്ടാത്ത അവന്റെ ബർത്ത്ഡേ ഇവിടെ ആഘോഷിക്കുന്ന അതിന്റെ കാര്യം എന്താ, ആളില്ലാതെ ബർത്ത്ഡേയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം രാഘവൻ പറയാ, ജന്മദിനം ആരും വേണമെന്നില്ല, നമ്മുടെ മകന്റെ അല്ലേ, അപ്പോൾ നമുക്ക് അത് ആഘോഷിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇല്ല നടക്കില്ല, അതൊന്നും നടക്കാത്ത കാര്യമാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ രാഘവൻ പറയാം, നീ ഒരിക്കലും മാറില്ലല്ലേ ഭാമേ, അതിന് നിങ്ങളാണ് മാറാത്തത്, ഇന്നേ വരെ നിങ്ങളാരും എന്നെ മനസ്സിലാക്കിയിട്ടില്ല, ഞാൻ എന്ത് എന്ന് നിങ്ങളാരും മനസ്സിലാക്കിയിട്ടില്ല, ഇതുവരെ നിങ്ങളത് മനസ്സിലാക്കൂല, ഇനി മനസ്സിലാക്കാൻ പോകുന്നില്ല, അതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനത്തെയൊക്കെ പ്രവൃത്തി ചെയ്യുന്നത്. സ്വന്തം അമ്മയെ വേണ്ടാതെ കണ്ണി കണ്ട ആളുടെ കുട്ടിയുടെ അച്ഛനാവാൻ നോക്കി നടക്കില്ല, അവനെന്തായാലും നടക്കട്ടെ, കണ്ണി കണ്ട ആളുടെ കുട്ടിയുടെ അച്ഛനാവാൻ ഒന്ന് നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വളരെ മോശമായി സത്യഭാമ അവിടെ നിന്ന് പോകുമ്പോൾ പിള്ള പറയണേ, ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോ, ആ കുട്ടികൾ നമ്മളെയും കാത്ത് അവിടെ ഇരിപ്പുണ്ടാവില്ലേ, ഇനി അങ്ങോട്ടേക്ക് പോക്ക് നടക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓ ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല, എന്തായാലും സത്യാമ്മയോട് പറഞ്ഞു നോക്കാം, അപ്പം അമ്മയിച്ച് നമുക്ക് പോകാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് സത്യാമ്മ കേൾക്കുകയാണ്.
പിന്നീടാണെങ്കിലോ ശാന്തിയുടെ അടുത്തോട്ട് വന്നിട്ട് കുഞ്ഞുങ്ങൾ പറയണേ, ഞങ്ങൾക്ക് അമ്മ ഒന്ന് ഭക്ഷണം വാരി തരുമോ? അത് കേട്ടോടെ തന്നെ ശാലിനി പറയണേ, ഇന്ന് നടക്കില്ല, നിങ്ങളെന്തായാലും അച്ഛനോട് ഭക്ഷണം എടുത്ത് തരാൻ പറയും, നിങ്ങൾ അച്ഛനായിട്ട് ഭക്ഷണം കഴിക്കുക, കാരണം ഞാനിവിടെ തിരക്കിലാണ്, എനിക്ക് പണിയുണ്ട്, എന്റെ ജോലി തീരട്ടെ. എന്നും ഇങ്ങനെ അമ്മ ഈ പണി എന്ന് പറഞ്ഞ് നടന്നാൽ മതിയോ? അമ്മയുടെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണം എന്ന് ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടാവില്ല, അപ്പോൾ അമ്മ ഞങ്ങൾക്കൊന്ന് വാരിത്താ. അയ്യോ എനിക്ക് നേരമില്ലെന്ന് പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങളൊരു പണി ചെയ്യും, നിങ്ങളിപ്പോൾ എന്തായാലും സ്വന്തമായിട്ട് കഴിച്ചോളൂ, പിന്നെ ഒരു ദിവസം ആവാം എന്ന് പറയുമ്പോൾ അത് പറഞ്ഞാൽ പറ്റത്തില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ തന്നെ വാരിത്തരാം. അത് കേട്ട ഉടനെ ശാലിനി പറയണേ, എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്, മക്കളൊന്നും അങ്ങ് പോയേ, എന്റെ ജോലി തീർക്കട്ടെ, നാളെ സബ്മിറ്റ് ചെയ്യാനുള്ള ഫയലാണിത്, ഇത് ചെയ്തേ പറ്റത്തുള്ളൂ, മക്കളൊന്ന് പോയേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വീണ്ടും പറയണേ, അത് പറ്റത്തില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ എന്നെ വാരിത്തരണം എന്നാൽ അച്ഛനോട് പറ എന്ന് പറയട്ടെ. അപ്പോഴേക്കും വിഷ്ണുവിനെ വിളിക്കണം, വിഷ്ണുവേട്ടാ ഒന്നിങ്ങ് വന്നേ. വിഷ്ണു എന്താന്ന് ചോദിക്കാനായിട്ട്, അതാ മക്കൾക്ക് ഇന്ന് ഭക്ഷണം ഞാൻ വാരി കൊടുക്കണമെന്ന്, വിഷ്ണുവേട്ട ഒന്ന് മക്കൾക്ക് ഭക്ഷണം എടുത്തു വെച്ച്. അത് കേട്ട ഉടൻ തന്നെ കുട്ടികൾ പറയാം, അത് പറ്റത്തില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ തന്നെ വാരിത്തരണം, അമ്മയുടെ കൈ കൊണ്ട് വാരണ്ടേ. അപ്പോൾ സത്യം പറയണം, അതേ അമ്മയുടെ കൈ കൊണ്ട് വാരി കിട്ടണം, ഞങ്ങൾക്ക് ഇന്ന് അമ്മ വാരിത്തരണം, വെറുതെ വാശി പിടിപ്പിക്കാതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ. അപ്പോൾ പപ്പി പറയണേ, എന്റെ അമ്മ ഉണ്ടെങ്കിൽ ഞാൻ എന്റെ അമ്മയോട് വാരിത്തരാനല്ലേ പറയുള്ളൂ, എന്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് പറയില്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ശരിക്കും ഷാനിയുടെ നെഞ്ചി തറച്ചിട്ടു. അപ്പോൾ വിഷ്ണു ആണെങ്കിൽ അത് നന്നായി, അത് നല്ലൊരു പ്രയോഗം തന്നെ എന്നുള്ള ലെവലിൽ വിഷ്ണു പിന്നീട് വാരി കൊടുത്തേക്ക് എന്ന് പറയണ്ട. അപ്പോൾ ആ സമയം വിഷ്ണു ഏട്ടാ ഒന്ന് ചെല്ല്, എനിക്കിത് നാളെ എന്തായാലും കൊടുക്കാനുള്ള പേപ്പറാണ്, അതുകൊണ്ട് ഇത് സബ്മിറ്റ് ചെയ്യണം ഈ ഫയൽ, അതുകൊണ്ട് വിഷ്ണുവേട്ടൻ ഒന്ന് ചെല്ലുമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന വിഷ്ണു പറയണ, എടി നീ ചെല്ല്, ഞാൻ ആരാണ് വിഷ്ണുവേട്ടന്റെ എന്ന് വിഷ്ണുവേട്ടനെ അറിയില്ലേ? അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ വിഷ്ണു പറയണേ, വീട്ടിൽ ഇങ്ങനെ ജോലി ഞാൻ നീ എന്റെ മേലുദ്യോഗസ്ഥയാണ് എന്നുള്ളതൊന്നും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല, അത് വീട്ടിലാണ്, വീട്ടിൽ ഞാനാണ് ഇവിടെ ഭരണം, ഞാനും എന്റെ മക്കളും, ആ ഭരണത്തിനനുസരിച്ച് നീ നിന്നാൽ മതി, മര്യാദയ്ക്ക് നീ പോയിട്ട് ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോൾ വിഷ്ണുവിനെ തുറിച്ച് നോക്കാനായിട്ട് ഷാനി, വിഷ്ണു കണ്ണിട്ട് കട്ടി മക്കളുടെ മുന്നിൽ അഭിനയിക്കില്ലേ എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ കണ്ണിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശാലിനി പറയണേ, വിഷ്ണുവേട്ടാ ഒന്ന് കൊടുക്ക് കുട്ടികൾക്ക് ഭക്ഷണം. അതേ ശാലിനി നിന്റെ വേലത്തരം നിർത്ത്, മക്കൾക്ക് നിന്റെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവരുടെ ആഗ്രഹത്തിന് നീ തടസ്സം നിൽക്കാൻ പാടില്ല, നീ തന്നെ വാങ്ങിച്ച് അവർക്ക് വാരി കൊടുക്കുക, അതിന് അമ്മയായ നീ തന്നെ ചെയ്യേണ്ടത്. ശാലിനി നീച്ചേ. അപ്പോൾ ശാലിനി നീക്കുന്നില്ല കേട്ടോ. വിഷ്ണുവിന് ദേഷ്യം വരികയാണ്. വിഷ്ണു ഇങ്ങനെ ദേഷ്യം അഭിനയിക്കുകയാണ്. അപ്പോൾ ശാലിനി എന്നോടാണോ കളി എന്നുള്ള ഭാവത്തിൽ ശാലിനി കാണിക്കുമ്പോൾ, എടോ ഞാൻ അഭിനയിക്കുകയാണ്, ഇവർക്ക് മുന്നിൽ അഭിനയം നടിക്കുകയാണ് എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു വീണ്ടും പറയാണ്, ഒന്ന് ഭക്ഷണം കഴിക്ക്, കുട്ടികൾക്ക് കൊടുക്ക്, ശാലിനി അവിടെ വെച്ച് പേപ്പർ അവിടെ വെച്ച് എന്നൊക്കെ പറഞ്ഞ് പേപ്പറൊക്കെ അവിടെ നിന്ന് തട്ടി മാറ്റിയതിന് ശേഷം ശാലിനിയെ അങ്ങ് കിച്ചണിലോട്ട് പറഞ്ഞു വിടാം കേട്ടോ. അങ്ങനെ ശാലിനി കിച്ചണിൽ ചെന്നിട്ടും ശാലിനിക്ക് മനസ്സനുവദിക്കുന്നില്ല ഭക്ഷണം വാരി കൊടുക്കുക. അങ്ങനെ മനസ്സനുവദിക്കാതെ ശാലിനി ഇങ്ങനെ നിൽക്കുമ്പോൾ വിഷ്ണു പറയാണ്, എന്താ നീ ഇങ്ങനെ നിൽക്കുന്ന, മക്കൾക്ക് ഭക്ഷണം കൊടുക്കുക. അപ്പോൾ മക്കൾ പറയണ, അമ്മ എന്ത് നോക്കി നിൽക്കുന്ന, ഭക്ഷണം തായോ, ഞങ്ങൾക്ക് നന്നായി വിശക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം തായോ എന്ന് പറയണേ. അങ്ങനെ വിഷ്ണു പറയണ, പ്ലേറ്റ് എടുക്ക്, ചോറെടുക്ക്, കറി എടുക്ക്, എന്നിട്ട് അവർക്ക് വായിൽ ഉരുളകളായി ഉരുട്ടി കൊടുക്ക്, ഇതൊക്കെ ഒരു അമ്മയുടെ ഉത്തരവാദിത്തമല്ലേ, ഇത് അമ്മ അമ്മയുടെ ഉത്തരവാദിത്തം ചെയ്യണം. വീട്ടിൽ വീട്ടിൽ വീട് നോക്കാൻ കഴിയുന്നവനാണ് പുറത്ത് ജോലി നോക്കിയിട്ട് ഇതാക്കേണ്ടത്, അല്ലാതെ വീട് ഭരിക്കാൻ അറിയാത്തവർ ജോലിക്ക് പോകരുത് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു കുട്ടികളുടെ മുന്നിൽ ആളാകുമ്പോൾ ശാലിനി ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ പറയണേ, അമ്മ ഒന്ന് വേഗം വേഗം മാറിക്കൊണ്ട് എന്റെ വായിൽ. അപ്പോഴേക്കും പപ്പി പറയും എന്റെ വായിൽ. അങ്ങനെ പരസ്പരം അവരിങ്ങനെ ശാലിനിന്റെ കൂടുതൽ കൂടുതൽ ദേഷ്യം പിടിക്കുമ്പോൾ ശാലിനി ദേഷ്യത്തോടു കൂടി നിൽക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നൂർജഹാനെയാണ്. അബൂബക്കർ നൂർജഹാന്റെ അരികിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അബൂബക്കർ സുബൈദയെ വിളിക്കുമ്പോൾ സുബൈദക്ക് വലിയ ഉഷാറൊന്നുമില്ല. അപ്പോൾ സുബൈദയോട് ചോദിക്കുകയാണ്, എന്തായാലും ഇനി കാര്യങ്ങളൊക്കെ ഇങ്ങനെ നേരാവണ്ണം പോകണമെന്നാണ് എനിക്ക് ആഗ്രഹം. ഞാനിപ്പോൾ കുറച്ച് ക്രൂരനായി പോയോ എന്ന് എന്റെ മനസ്സ് തന്നെ എനിക്ക് തന്നെ തോന്നുന്നു. അത്ര ക്രൂരത്ര എന്നിൽ പാടില്ലായിരുന്നു. അപ്പോൾ ഈ സമയം നൂർജഹാനാണെങ്കിൽ അനൂപിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചും കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും തന്റെ കണ്ണിൽ നിന്ന് മായ്ച്ചു കളയാൻ തനിക്ക് കഴിയുന്നില്ല. അനൂപ് തന്നെയുള്ളൂ തനിക്ക് എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ തന്നെ അബൂബക്കർ പറയണം, എന്തായാലും നൂർജഹാനെ നീ വിളിക്കുക, അവളോട് കുറച്ച് കാര്യങ്ങൾ പറയണം, കുറച്ച് ക്രൂരനായി പോയി, ഞാൻ ആ ക്രൂരത ഇനി മാറ്റണം. എന്തായാലും സുബൈറിന്റെ മരിക്കുമ്പോഴുള്ള ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, ആ ആഗ്രഹങ്ങൾ ഇനി നിറവേറ്റി കൊടുക്കണം. ഞാനായിട്ട് ആർക്കും ഇനിയൊരു തടസ്സം നിൽക്കുന്നില്ല, ഞാനായിട്ട് ആരെയും കിട്ടിയിട്ട് ജീവിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ചില കാര്യങ്ങൾ ഞാൻ ഇനി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയാണെന്ന് പറയുമ്പോൾ നൂർജഹാൻ പുറത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പം നൂറെ, എനിക്ക് നിന്നോട് ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല, ഞാൻ ചില സമയത്ത് അങ്ങനെയൊക്കെ ആയിപ്പോയി, അത് സോറി. എന്നാൽ ഇനി നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം, നിന്റെ വാപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? നീ നന്നായി പഠിക്കണം, നിന്നെ പഠിപ്പിക്കണം എന്നൊക്കെ ആയിരുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് നിന്നെ പഠിപ്പിക്കണം, നിന്നെ പഠിപ്പിക്കണം. എന്റെ മകനെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റിയില്ല, എനിക്കോ വിദ്യാഭ്യാസമില്ല, എന്നാൽ ഇനി അത് പാടില്ല. പഠിക്കാൻ നല്ല ബുദ്ധിമതിയായ നീ ഇനി പഠിച്ച് മുന്നോട്ട് പോവുക തന്നെ വേണം. അതുകൊണ്ട് നീ പഠിക്ക് എന്ന് പറയുമ്പോൾ നൂർജഹാന്റെ മുഖത്തിങ്ങനെ ഒരു സന്തോഷം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.